അവിടെ മാലിന്യ പ്ലാന്റിന് വസ്തു വാങ്ങിയിട്ട് ഇത് ശ്മശാനത്തിന് വേണ്ടി കൈമാറി. അപ്പോൾ ശ്മശാനത്തിന് വേണ്ടി കൈമാറാൻ നിയമസാധുത ഉള്ളതാണോ എന്ന് വെച്ചാൽ അത് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനം. അപ്പോൾ പഞ്ചായത്ത് കമ്മിറ്റി എന്ത് അനീതിയും കാണിക്കാമോ എന്നാണ് എൻ്റെ വിഷയം. പഞ്ചായത്ത് കമ്മിറ്റി വാങ്ങിച്ച എന്ത് അഴിമതിയും നടത്താം, ആരുടെ തോളിലും കയറാം എന്നുള്ളതാണോ പഞ്ചായത്ത് കമ്മിറ്റി? ഏകദേശം 1 കോടി രൂപയ്ക്ക് അടുത്താണ് ഈ 15.5 ലക്ഷം രൂപയ്ക്കുള്ള വസ്തുവിന് ഏകദേശം 1 കോടി രൂപയോളം വരുന്ന ക്രിമിറ്റോറിയത്തിനാണ് എസ്റ്റിമേറ്റ് കൊടുത്തത്. ഒരുപാട് സ്വകാര്യ വഴികൾ കോൺക്രീറ്റ് ചെയ്യുക, പഞ്ചായത്ത് റിയൽ എസ്റ്റേറ്റ് മാഫിയകളുമായി ബന്ധപ്പെട്ടും കൊണ്ട് റിയൽ എസ്റ്റേറ്റ് മാഫിയ ഒരു 5 ഏക്കർ 10 ഏക്കർ സ്ഥലം വാങ്ങിയിട്ട് അതിനൊരു നടക്കൂടെ വഴി വെട്ടുക, എന്നിട്ട് 5-ഉം 10 സെൻറ്റ് സ്ഥലങ്ങൾ വീതിച്ച് വിൽക്കുക, വിറ്റിട്ട് ഈ വഴിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് അവർക്ക് കൂടിയ വില അവരിൽ നിന്ന് ഈടാക്കുക.
നമസ്കാരം. നമ്മുടെ ഭരണ സംവിധാനങ്ങളൊക്കെ മലീമസമായിക്കൊണ്ടിരിക്കുന്ന ദുഃഖകരമായ കാഴ്ചകളാണ് നമുക്ക് ചുറ്റുമുള്ളത്. എൻ്റെ കൂടെയുള്ളത് റിട്ടയർഡ് SI ആയ ഇന്റലിജൻസിൻ്റെ വിജിലൻസിൻ്റെ ക്രൈംബ്രാഞ്ചിൻ്റെയൊക്കെ റിട്ടയർഡ് SI ആയിരുന്ന ഉദയകുമാർ ചേട്ടനാണ്. ആ ചേട്ടൻ chithara പഞ്ചായത്തിനെ പ്രതിനിധീകരിച്ചാണ് ഇപ്പോൾ ഞങ്ങളെ കാണാനെത്തിയിരിക്കുന്നത്. ഏതായാലും ഉദയകുമാർ ചേട്ടൻ നമുക്ക് കേൾക്കാം, അദ്ദേഹത്തിന് പറയാനുള്ളതെല്ലാം വിശദമായി പറയട്ടെ. ഉദയകുമാർ ചേട്ടാ, എന്താണ് ചേട്ടൻ്റെ പരാതി? എന്താണ്?
അതായത് നമ്മൾ chithara panchayat, Kollam ജില്ലയിലെ chithara പഞ്ചായത്ത്, ആ chithara പഞ്ചായത്തിൽ അനേകം ഇല്ലീഗൽ ആക്ടിവിറ്റീസ് ഉദ്യോഗസ്ഥ AE, മുൻ സെക്രട്ടറിമാർ, പഞ്ചായത്ത് പ്രസിഡൻറ്റ്, അതുപോലെ കുറച്ച് ഉദ്യോഗസ്ഥർ, എല്ലാവരും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല, എല്ലാവരും നല്ല മനുഷ്യർ ഒരുപാടുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് സർക്കാർ ഖജനാവ് കൊള്ളയടിക്കുക, ഇഷ്ടപ്പെട്ടവർക്ക് കെട്ടിട നമ്പറുകൾ അനുവദിക്കുക, നിയമപരമായി കെട്ടിയവന് നമ്പർ കൊടുക്കാതിരിക്കുക, പിന്നെ ഇല്ലീഗലായി സാധനങ്ങൾ വാങ്ങിക്കൂട്ടുക, കമ്മീഷൻ അടിക്കുന്നതിനും മറ്റും ആയിരിക്കണം. അതായത് ഈ ഇടയ്ക്ക് ഒരു 30/12/2020 പ്രസിഡന്റ് MS Murali അവിടെ സ്ഥാനം സത്യപ്രതിജ്ഞ ചെയ്തു. അതിനുശേഷം അവിടെ ഒരു പേപ്പർ കാരിയർ ബാഗ് മിഷൻ വാങ്ങിയിട്ടുണ്ട്. അതായത് ഏകദേശം 14 ലക്ഷം രൂപ സർക്കാർ ഖജനാവിന് നഷ്ടമാണ്. ഈ പേപ്പർ കാരേജ് മിഷൻ വാങ്ങിയ സമയത്ത് അവിടെ ക്യാരി ബാഗ് പക്ഷെ വാങ്ങിയ സമയത്ത് അവിടെ അന്നത്തെ secretary president MS Murali, secretary Sunil S Sunil, Kummal ഉള്ളൊരു സുനിൽ, പിന്നെ ഒരു AI, ഇവരായിരുന്നു അന്നത്തെ ചാർജിലുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ അന്വേഷണ റിപ്പോർട്ട്, അന്വേഷണം ഗവൺമെൻറ്റിലേക്ക് പരാതി ഗവൺമെൻറ്റിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൊടുത്തു, പരാതി വിജിലൻസിന് മറ്റൊക്കെ കൊടുത്തു. അവിടുന്ന് കറങ്ങി അത് അന്വേഷണം വന്നപ്പോൾ അത് ഒരു അസിസ്റ്റൻറ്റ് സെക്രട്ടറി ബിനുവിൽ മാത്രം ഒതുക്കി. സാധാരണ അങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത കാര്യം പഞ്ചായത്ത്
ഈ ഒരു മെഷീൻ, ക്യാരി ബാഗ് മെഷീൻ വാങ്ങിയിട്ട് എത്ര വർഷമായി വാങ്ങിയിട്ട്?
3-4 വർഷത്തോളം ആവുന്നു ഉപയോഗിച്ചിട്ടില്ല.
ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല.
അവിടെ പഞ്ചായത്തിൻ്റെ തൊട്ട് ബാക്കിലുള്ള പഞ്ചായത്തിൻ്റെ തന്നെ ഒരു കെട്ടിടത്തിൽ, അതായത് പഴയ നേരത്തെ ഇലക്ട്രിസിറ്റി ഓഫീസ് നടന്നിരുന്ന സമയത്ത് അത് പൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് വാങ്ങിയ സമയത്ത് അതിനകത്ത് മുന്നൊരുക്കങ്ങളില്ലാതെയാണ് വാങ്ങിയത്.
അതായത് അതിന് ബിൽഡിംഗ് വേണം, G1 category, അതായത് ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ, അതിനെ ഇലക്ട്രിഫൈ ചെയ്യണം. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തതിന് ശേഷം മാത്രമേ ഈ വാങ്ങാവൂ. പക്ഷേ സിഡ്കോയിൽ നിന്ന് നേരിട്ട് വാങ്ങി, ടെൻഡർ കൊടുത്തിട്ടില്ല, നേരിട്ട് വാങ്ങാൻ നിയമമുണ്ട്, അങ്ങനെ വാങ്ങിയെന്നാണ് RI act മറുപടി തന്നിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് വാങ്ങിയ ഇത് ഈ ഒരു ബിനു എന്ന് പറഞ്ഞ അസിസ്റ്റന്റ് സെക്രട്ടറിയിൽ മാത്രം ഒതുക്കി ഇവർ ഒരു സുന്ദരേശൻ പിള്ള എന്ന ഒരു ഉദ്യോഗസ്ഥൻ, LSGD വിജിലൻസിലെ ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിനെതിരെ ഞാൻ പല പരാതികളും കൊടുത്തിട്ടുണ്ട്. കാര്യം അന്വേഷണം തെറ്റായ രീതിയിൽ LSGD vigilance ഇരുന്നുകൊണ്ട് തെറ്റായ രീതിയിൽ അന്വേഷണം വഴിതിരിച്ചു വിടുന്നു, യഥാർത്ഥ കുറ്റവാളികളെ സംരക്ഷിക്കപ്പെടുന്നു. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളും തെളിവുകളും വരെ വെച്ച് കൊടുത്തിട്ട് പോലും അന്വേഷണം അവരിലൊന്നും എത്താതെ അവർക്ക് അതിൽ വണ്ടിയിൽ മാത്രം വെച്ച് അത്
ഈ ഒരു അസിസ്റ്റന്റ് സെക്രട്ടറി മാത്രം പോയി. അങ്ങനെ ഒരു മെഷീൻ വാങ്ങണമെങ്കിൽ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുക്കണം.
എടുക്കണം
അതുതൊട്ട് ഒരുപാട് ഒരുപാട് നടപടിക്രമങ്ങളുണ്ട്.
ഉണ്ട്.
അതെങ്ങനെയാണ് ഒരു അസിസ്റ്റന്റ് സെക്രട്ടറിക്ക് മാത്രം ഉത്തരവാദിത്തം കൊടുക്കുന്നത്?
അതാണ് എനിക്ക് പറയാനുള്ളത്. പഞ്ചായത്തിന്റെ കാര്യങ്ങളാണ്, പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിക്കുന്ന കാര്യങ്ങളാണ് സെക്രട്ടറി നടപ്പിലാക്കുന്നത് എന്നാണ് വൈപ്പ്. പക്ഷേ സെക്രട്ടറിയാണ് ലാസ്റ്റ് കേസ്. സെക്രട്ടറി ആലോചിക്കണം ഇത് വേണോ വേണ്ടേന്ന്. പക്ഷേ എങ്കിലും കൂട്ടുത്തരവാദിത്തത്തിൽ നിന്ന് ഒരു കാരണവശാലും പഞ്ചായത്ത് പ്രസിഡന്റിനും ഭരണസമിതിക്കും ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. അതായത് 30/6/2024 വരെ MS Murali പ്രസിഡന്റായിരുന്നു. ഇപ്പോൾ CPIയുടെ ഭരണമാണ്. 1/7/2024 മുതൽ 2-3 മാസക്കാലേ ആയുള്ളൂ CPIയുടെ ഭരണമാണ്. ശ്രീ അനിൽ മടത്തറ അദ്ദേഹമാണ് ഇപ്പോഴത്തെ പ്രസിഡന്റ്. അദ്ദേഹം നേരത്തെ വൈസ് പ്രസിഡന്റായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഉള്ള അപ്പോൾ വെറും നിസ്സാരമായിട്ട് ഒരു അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ മണ്ടയിൽ വെച്ച് അവർ പെൻഷൻ പറ്റിയ 2022 പെൻഷൻ പറ്റിയ ഇദ്ദേഹത്തിൻ്റെ പേരിൽ നടപടിയെടുക്കണമെങ്കിൽ ഗവൺമെൻറ്റിലേക്ക് റിപ്പോർട്ട് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അവർ ഗവൺമെൻറ്റിലേക്ക് റിപ്പോർട്ടും കൊടുത്തു. അപ്പോൾ ഈ സുനിലിൻ്റെ റോളെന്ത്, പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ റോളെന്ത്, അന്നത്തെ AIക്ക് റോളുണ്ട്? AI building construction AI അല്ലേ ചുമതല, അതിന് സെക്രട്ടറി അല്ലല്ലോ. അപ്പോൾ AIയുടെ റോളെന്ത്? അതൊന്നും പറയുന്നില്ല. പറയാതെ നിസ്സാരം ഒരു അസിസ്റ്റന്റ് സെക്രട്ടറി. എന്നാൽ 20 മുതൽ 23 വരെ, 31/3/23 വരെ സെക്രട്ടറി സുനിലാണെന്ന് എനിക്ക് റൈറ്റ് ഇൻഫർമേഷൻ ആക്ട് മറുപടി തന്നിട്ടുണ്ട്. അതിലുപരി ഈ ഇരുന്ന സമയത്ത് വാങ്ങിയ സമയത്ത് സെക്രട്ടറി സുനിലാണെന്ന് മറുപടി തന്നിട്ടുണ്ട്.
അപ്പൊ ഈ അത് മാത്രമല്ല, അവിടെ എന്താ ഒരു ശ്മശാനത്തിന്റെ പേരിൽ ഒരു ആരോപണം ചേട്ടൻ ഉന്നയിച്ചില്ല, എന്താ
അതായത് അത് മറ്റൊരു വിഷയമാണ്. അതായത് അവിടെ 23 വാർഡുകളുണ്ട് chithara പഞ്ചായത്തിന്. 23 വാർഡുകളുടെ മാലിന്യം നിക്ഷേപിക്കണമെങ്കിൽ എൻ്റെ കണക്കോട്ട് കുറഞ്ഞത് 5 ഏക്കർ സ്ഥലമെങ്കിലും വേണം. 5 ഏക്കർ അല്ലെങ്കിൽ 4 ഏക്കർ ആവട്ടെ, അല്ലെങ്കിൽ 3 ഏക്കർ ആവട്ടെ. വെറും 33 80 സെൻറ്റ് സ്ഥലം, വെറും പാറക്കെട്ടുകൾ നിറഞ്ഞ 80 സെൻറ്റ് സ്ഥലം ആ ഇല്ലീഗൽ ആക്ടിവിറ്റീസ് കൂടെയാണ് വാങ്ങിയിരിക്കുന്നത്. അതായത് അത് സർക്കാരിന് വേണ്ടി ഇത് വാങ്ങുമ്പോഴത്തേക്ക് താല്പര്യപത്രം ക്ഷണിക്കണം, പസ്യം ചെയ്യണം. ഇതൊന്നും ചെയ്യാതെ ദേശാഭിമാനി പത്രത്തിൽ മാത്രം ഒരു ദിവസം കൊടുക്കുക. എന്നിട്ട് ആ പത്രം പരസ്യം കൊടുക്കുന്നതിന് 15 ദിവസം മുമ്പേ ഈ വ്യക്തിയുടെ, ഒരു രൂപശ്രീ എന്ന് പറയുന്ന വ്യക്തിയുടെ വസ്തുവാണ് വാങ്ങിയിരിക്കുന്നത്, ഭരതിൻ്റെ ഉള്ളതാണ്.
വാങ്ങിയത്?
പക്ഷെ അത് പറയപ്പെടുന്നത്, വെളിയിലെല്ലാം പറയപ്പെടുന്നത് MS Murali എന്ന് പറയുന്ന പ്രസിഡന്റ് ഒരു ബന്ധുവിൻ്റെ എന്നാണ്. അത് തെളിയിക്കപ്പെടുന്ന ഒരുപാട് തെളിവുകൾ അതിനകത്തുണ്ട്. കാര്യം 80 സെൻറ്റ് വസ്തു പാറക്കെട്ടുകൾ നിറഞ്ഞ് വാങ്ങിക്കണമെങ്കിൽ അവിടെ ചക്കമര ഏരിയയാണ്, ആവശ്യം പോലെ ക്വാറികളുള്ള സ്ഥലമാണ്.
പോപ്സൺ കമ്പനി, അയ്യപ്പൻ കോറി, അനന്തപുരി കോറി, ഇങ്ങനെയുള്ള ഏഴോട്ടോ കോറിയുള്ള സ്ഥലമാണ്. ഇഷ്ടംപോലെ പാറക്കെട്ടുകൾ നിറഞ്ഞ സ്ഥലങ്ങളുണ്ട്. പക്ഷേ പാറക്കെട്ടുകൾ നിറഞ്ഞ സ്ഥലം വാങ്ങിയിട്ട് മാലിന്യ പ്ലാന്റിന് വേണ്ടി 80 സെൻറ്റ് സ്ഥലം വാങ്ങിയിട്ട് അത് ശ്മശാനത്തിന് വേണ്ടി കൈമാറി. അത് CFC fund ഉപയോഗിച്ചാണ് വാങ്ങിയെന്നാണ് പറയുന്നത്. ആ ഫണ്ട് പരിശോധിക്കേണ്ടതുണ്ട്. അത് മാത്രമല്ല, മറ്റേ മാലിന്യ ഇവരുടെ ഈ ഫണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശുചിത്വ മിഷൻ്റെ ഫണ്ട് ഉപയോഗിക്കണം എന്നാണ് എൻ്റെ തോന്നൽ. അത്രത്തോളം ആണെന്ന് എനിക്കറിയില്ല. പക്ഷേ ശുചിത്വ മിഷൻ്റെ ഫണ്ട് തട്ടിയിട്ടുണ്ടോ, അതിൻ്റെ ഗ്രാൻഡ് തട്ടിയിട്ടുണ്ടോ എന്നൊക്കെ അന്വേഷിക്കേണ്ട വിഷയങ്ങളാണ്. അപ്പോൾ ഈ 80 സെൻറ്റ് വാങ്ങിയതിന് ശേഷം ഇതിനെ ശ്മശാനത്തിന് വേണ്ടി കൈമാറുകയും അവിടുത്തെ AE mister Shrimati Soumya അതിന് പ്ലാൻ ആൻഡ് എസ്റ്റിമേറ്റിന് വിരുദ്ധമായിട്ട് നിർമ്മാണം നടത്തുന്നതിന് മൗനാനുവാദം കൊടുത്തു. ഇപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്ത് കിടക്കുകയാണ്. അങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ മുഖ്യമന്ത്രിക്കും എല്ലാം പരാതി കൊടുത്തു. പരാതി കൊടുക്കുമ്പോൾ പരാതിയിൽ തന്നെ ഈ പ്രമാണം ചെയ്തത് തന്നെ ഒരുപാട് ഇത് കൂടെയാണ്, നിയമവിരുദ്ധ പ്രവൃത്തി കൂടെയാണ്. അതായത് പ്രമാണത്തിനകത്ത് 2022 ആണ് പഞ്ചായത്ത് കമ്മിറ്റി ഈ വസ്തു വാങ്ങാൻ തീരുമാനിക്കുന്നത് മാലിന്യ പ്ലാനിന് വേണ്ടി. പക്ഷേ ഈ വസ്തു തന്നെ വാങ്ങണം എന്നുദ്ദേശം 2023 സെക്രട്ടറി സുനിൽ തഹസിൽദാർക്ക് അപേക്ഷ കൊടുത്തിരിക്കുന്നു, വാല്യുവേഷൻ ഇല്ലാത്ത വസ്തുവിന്. അപ്പോൾ വാല്യുവേഷൻ ഇല്ലാത്ത വസ്തുവിന് സെക്രട്ടറി എങ്ങനെയാണ് അപേക്ഷ കൊടുക്കുക? കെട്ടിടത്തിൻ്റെ ഉടമ വേണം അപേക്ഷ കൊടുക്കാൻ. അതും RDOക്ക് തഹസിൽദാർക്ക് അപേക്ഷ കൊടുത്ത് അത് തിരികെ വില്ലേജിൽ വന്നു. വില്ലേജ് ഓഫീസർ സ്ഥലം പരിശോധിക്കണം, അത് തനതായ വസ്തുക്കളുടെ 10 പ്രമാണങ്ങൾ വേണം, ഈ തനത് വസ്തുക്കളുടെ. അപ്പോൾ അത് 3 കിലോമീറ്റർ ചുറ്റളവിനകത്ത് വേണമെന്നാണ് തഹസിൽദാരുടെയൊക്കെ റിപ്പോർട്ട്, മറുപടികൾ, റൈറ്റ് ഇൻഫർമേഷൻ മറുപടികൾ. പക്ഷേ ഈ 3 കിലോമീറ്ററിന് പുറമെ ഇതിനെ വില കൂട്ടി കാണിക്കുന്നതിന് വേണ്ടി അവിടെ മോഹവില കൊടുത്ത് പോപ്സൺ കമ്പനിയുടെ പാറ പൊട്ടിക്കാൻ മോഹവില കൊടുത്ത് കോറിക്ക് വേണ്ടി വാങ്ങിയ വസ്തുക്കളുടെ 2 പ്രമാണം, പിന്നെ ഏകദേശം 10 കിലോമീറ്റർ അകലെയുള്ള 2 പ്രമാണം, അത് ദേശീയപാതയോരത്ത്, കാര്യം വില കൂട്ടി കാണിക്കാൻ വേണ്ടി
കോറിക്ക് വേണ്ടിയിട്ട്, അതായത് ഈ സ്ഥലത്തിന് വില കൂട്ടിക്കാണിക്കാൻ വേണ്ടിയുള്ള പരിപാടി
പരിപാടിയാണ് കാണിച്ചിരിക്കുന്നത്. അതിലുപരി ഈ വസ്തുവിന് 31,680 രൂപ സെന്റിന്, ഒരു 6 വസ്തുവിന് വില ഉള്ളതായിട്ട് 2010 ഫെയർ വാല്യൂ സർക്കാരിൻ്റെ ഇതുണ്ട്, ലിസ്റ്റിലുണ്ട്.
സെന്റിന്.
അതായത് ഈ സർവേ നമ്പർ 404/10 അതിന് വാല്യൂ ഇല്ല, ഫെയർ വാല്യൂ വാല്യൂഷൻ ഇല്ല എന്ന് വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ടുണ്ട്. പക്ഷേ അതിൽ 2404/12 404/8 31,680 രൂപ വില പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ രണ്ട് അപ്പുറം ഇപ്പുറമുള്ള വസ്തുക്കളുടെ കൂടിയ വില ഇതിന് വയ്ക്കണമെന്നാണ്. പക്ഷേ പ്രമാണത്തിൽ വെറും 24,000 രൂപ ഒരു 6 വസ്തുവിന്, അതായത് 2.5 സെൻറ്റ് സ്ഥലത്തിന് വച്ചിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് അങ്ങനെ വരികയാണെങ്കിൽ ഒരു 6 വസ്തു 33 ഏകദേശം 7.5 ലക്ഷം 7-8 ലക്ഷത്തിനകത്തെ വില വരും. എങ്ങനെ 15,39,000 രൂപ ഇവരുടെ രൂപശ്രീയുടെ അക്കൗണ്ടിലേക്ക് സെക്രട്ടറി സുനിൽ കൈമാറിക്കൊടുത്തു.
അതിനെതിരെ പരാതി കൊടുത്തു. അത് എല്ലാം കൂടിയ വില കാണിക്കാം, അങ്ങനെ കുറഞ്ഞ വില കാണിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള നിയമങ്ങൾ ഒഴിക്കുമ്പോഴേ ഇതിനെതിരെ രജിസ്ട്രാർക്ക് മുഖ്യമന്ത്രിക്ക് കൊടുത്തു, ഇൻസ്പെക്ടർ ജനറൽ രജിസ്ട്രാർ ജനറലിന് കൊടുത്തു, IG രജിസ്ട്രാർക്ക് പരാതി കൊടുത്തു. ഇതെല്ലാം പറയുന്നതാണ്. അവർ പറയുന്നത് രജിസ്ട്രേഷൻ ചെയ്തിരിക്കുന്ന ഇത് കറക്റ്റാണ്, പക്ഷേ അതിനുള്ള മുന്നിലുള്ള കാര്യങ്ങളെല്ലാം താങ്കൾക്ക് നീതിന്യായ കോടതിയെ സമീപിക്കാം എന്നാണ്. അതായത് 89-ലെ ഒരു മുക്തിയാർ വച്ച് 2006-ൽ പ്രമാണം ചെയ്തിരിക്കുന്നു. ഒരു മിസ്റ്റർ തെന്നൂരുള്ളൊരു വിജയൻ. ആ വിജയൻ ഒരു മധുസൂദന മറ്റ് എഴുതി കൊടുത്താണ് പ്രമാണം. പക്ഷേ ഈ 10-17 വർഷം കഴിഞ്ഞ മുക്തിയാർ വെച്ച് ഒരു പ്രമാണം രൂപശ്രീ രജിസ്റ്റർ ചെയ്ത് വാങ്ങി. അത് നിയമസാധുത ഉള്ളതാണോ ഇല്ലേ എന്ന് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ ഒരു മുക്തിയാർ എൻ്റെ കണക്കനുസരിച്ച് പ്രമാണം വെച്ച് മുക്തിയാർ എഴുതാറുണ്ട്. പക്ഷേ മുക്തിയാർ വെച്ച് പ്രമാണം ചെയ്യുന്നത് ഞാൻ ചരിത്രത്തിൽ ആദ്യമായിട്ട് അങ്ങനെ കേട്ടിട്ടില്ല. എൻ്റെ നമ്മൾ ഇതിനകത്ത് പറയുന്നില്ല മുക്തിയാർ വെച്ച് പ്രമാണം ചെയ്യുന്ന പരിപാടി. പ്രമാണം വെച്ച് നമ്മൾ വിദേശത്ത് പോകുമ്പോൾ ഒരാളിനെ ഏൽപ്പിക്കാറുണ്ട്. ഞാൻ വിദേശത്ത് പോയി വരുന്നവരെ വസ്തു വിൽക്കാനും കൊടുക്കാനും അതിനെ നോക്കി നടത്താനും ഒക്കെ മുക്തിയാർ എഴുതി കൊടുക്കാറുണ്ട്. പക്ഷേ ഇതല്ല, മുക്തിയാർ വെച്ചാണ് രൂപശ്രീ പ്രമാണം ചെയ്തത്. ആ പ്രമാണം വെച്ചാണ് ഈ 366 നമ്പർ 1 സെക്രട്ടറി സുനിൽ എഴുതി വാങ്ങിയിരിക്കുന്നത്. അതെല്ലാം മുന്നൊരുക്കങ്ങളാണ് അവിടെ ചെയ്തതാണ്. ഈ വസ്തു തന്നെ വാങ്ങണം എന്നുള്ള തീരുമാനത്തോടുകൂടി പഞ്ചായത്ത് സെക്രട്ടറിയും പ്രസിഡന്റിൻ്റെ റോള് അവരുടെ തീരുമാനങ്ങളാണ്. ഈ വസ്തു തന്നെ വാങ്ങണം, രൂപശ്രീയുടെ വസ്തു തന്നെ വാങ്ങണം എന്നുള്ള പ്രസിഡന്റ് റോള് അനുസരിച്ചാണ് ഈ വസ്തു സെക്രട്ടറി ഇല്ല, ഈ പ്രമാണം ഇപ്പം അത് ഈ അവിടെ മാലിന്യ പ്ലാന്റിന് വസ്തു വാങ്ങിയിട്ട് ഇത് ശ്മശാനത്തിന് വേണ്ടി കൈമാറി.
ഇതിപ്പോ എന്തെങ്കിലും സ്റ്റേ ആയിട്ടുണ്ടോ?
അപ്പോൾ ശ്മശാനത്തിന് വേണ്ടി കൈമാറാൻ ഇത് നിയമസാധുത ഉള്ളതാണോ എന്ന് വെച്ചാൽ അത് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനം. അപ്പോൾ പഞ്ചായത്ത് കമ്മിറ്റി എന്ത് അനീതിയും കാണിക്കാമോ എന്നാണ് എൻ്റെ വിഷയം. പഞ്ചായത്ത് കമ്മിറ്റി വാങ്ങിച്ച എന്ത് അഴിമതിയും നടത്താം, ആരുടെ തോളിലും കയറാം എന്നുള്ളതാണോ പഞ്ചായത്ത് കമ്മിറ്റി? പഞ്ചായത്ത് കമ്മിറ്റി ഞാൻ പഠിച്ചിരിക്കുന്ന പഞ്ചായത്ത് കമ്മിറ്റി സർക്കാരിന് വേണ്ടി ഉള്ള അത് നല്ലതായ സർക്കാരിന് ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അത് സർക്കാരിന് കിട്ടേണ്ടുന്ന പണങ്ങൾ പഞ്ചായത്ത് സ്വരൂപിച്ച് സർക്കാരിലേക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ഇതല്ല, അവർ എന്ത് ആക്ടിവിറ്റീസും കാണിക്കും. അവർ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനം എഴുതിയാൽ മാലിന്യ പ്ലാന്റ് ശ്മശാനമാവും, ശ്മശാനം പിന്നെ അത് പൂന്തോട്ടമാവും, അങ്ങനെ പലതാവും. അതാണ് നമ്മളെ chithara പഞ്ചായത്തിനെ സംബന്ധിച്ച് അങ്ങനെ ഇരിക്കുന്ന ഒരു വിഷയമാണ്. ഇപ്പം അത് സ്റ്റോപ്പ് ചെയ്ത് കിടക്കുന്നത്. അത് ആർക്കും ഉപയോഗമില്ല. ഏകദേശം 1 കോടി രൂപയ്ക്ക് അടുത്താണ് ഈ 15 ലക്ഷം രൂപയുടെ അകത്തുള്ള വസ്തുവിന്, 15.5 ലക്ഷം രൂപയ്ക്കുള്ള വസ്തുവിന് ഏകദേശം 1 കോടി രൂപയോളം വരുന്ന ക്രിമിറ്റോറിയത്തിനാണ് എസ്റ്റിമേറ്റ് കൊടുത്തത്. എന്നാൽ റീടെൻഡർ അതിന് ചെയ്തിരിക്കുന്നത് അത് റീടെൻഡർ ഇതുവരെ കൊടുത്തിട്ടില്ല. അത് പ്ലാൻ ആൻഡ് എസ്റ്റിമേറ്റിന് വിരുദ്ധമായി നിർമ്മാണം നടക്കുമ്പോൾ ഒരു തൂണ് മാറിയാൽ ഈ ബിൽഡിങ്ങിൻ്റെ ഫുൾ സ്ട്രക്ചർ മാറുകയാണ്. ഒരു തൂണിന് 1 ഇഞ്ച് മാറിയാൽ ഫുൾ സ്ട്രക്ചർ മാറുകയാണ്. അപ്പോൾ ഈ ഫുൾ സ്ട്രക്ചർ മാറ്റിക്കൊണ്ട് എങ്ങനെയാണ് ഈ
ഒരു സ്ട്രക്ചർ മാറ്റിയ കാരണം എന്താ പറയുന്നത്?
അവർ പറയുന്നത് പറഞ്ഞാൽ JCBയും മറ്റും ഉപയോഗിച്ച് മണ്ണ് മാന്തി നോക്കിയപ്പോൾ പാറയും കുറ്റിക്കാടുകളും മാറ്റി നോക്കിയപ്പോൾ പാറ കണ്ടു. അങ്ങനെയാണ് തൂണ് മാറ്റിയത്.
പാറ ഡ്രില്ല് ചെയ്ത്.
ഈ പാറ ഡ്രില്ല് ചെയ്യണ്ടേ? അത് AIയുടെ ജോലി എന്താണ്? AI Shrimati സൗമ്യയുടെ ജോലി എന്താണ്? അപ്പോൾ ഇതെല്ലാം അവരെല്ലാം കസേരയിലും ഓഫീസിൽ ഇരുന്നു കൊണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടി മാത്രം ഇതിനെല്ലാം താളം തുള്ളുക, അപ്പോൾ കുറച്ച് രാഷ്ട്രീയ പെണ്ണുകളായി ജോലി നോക്കുക.
ചേട്ടാ, ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പോകുന്ന കാശ്, നഷ്ടപ്പെടുന്ന കാശ്, ദുർവിനിയോഗം ചെയ്യുന്ന കാശൊന്നും അവരെ കാശൊന്നുമല്ല, ഇത് ജനങ്ങളുടെ നികുതി കാശാണ്. അതിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പോൾ ഇത് ഈ നികുതി പണം ഇങ്ങനെ ഓരോ പഞ്ചായത്തുകളിലും എന്തെല്ലാം ആക്ടിവിറ്റീസ് നടക്കുന്നത് നമുക്കറിയില്ല. ഞാൻ ഈ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഇത്രയും അനീതിയും അഴിമതിയും എല്ലാം ഇവിടെ നടക്കുന്നതായിട്ട് ഞാൻ അറിയുന്നത്. അപ്പോൾ ഇതേപോലെ കേരളത്തിൽ എത്ര പഞ്ചായത്തുകളുണ്ട്? ഇത്രയും പഞ്ചായത്ത് സർക്കാർ ഖജനാവ് മുടിയുന്ന ഇത്തരക്കാരുടെ പ്രവൃത്തി ദൂഷ്യം മൂലമാണ്. പക്ഷേ അത് എല്ലാവരും സർക്കാരിൻ്റെ ആൾക്കാരാണ്, സർക്കാർ ഭരണസമിതിയിൽപ്പെട്ടവരാണ്. പക്ഷേ എതിർഭാഗം ഉണ്ടെങ്കിൽ ഈ ഇവർ പുറത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും നടക്കില്ല. പക്ഷേ ഇവർ അവിടെ പല പ്രതിപക്ഷക്കാരുണ്ട്, BJPയുടെ സ്ഥാനാർത്ഥികളുണ്ട്, ഇവരെല്ലാം അറിയാം, അവർക്കെല്ലാം ഇവിടെ നടക്കുന്ന സകല സംഭവങ്ങളും അറിയാം.
ഇവരൊന്നും അറിയുന്നില്ല, അതിന് പ്രതിഷേധിക്കുന്നത്.
പക്ഷേ ആരും പ്രതികരിക്കുന്നില്ല, ആരും പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ്. ഇത്രത്തോളം അനീതി നിറഞ്ഞ ഒരു പഞ്ചായത്ത് നമ്മൾ കേട്ടിട്ടില്ല. അതേപോലെ തന്നെ ഒരുപാട് സ്വകാര്യ വഴികൾ കോൺക്രീറ്റ് ചെയ്യുക, പഞ്ചായത്ത് റിയൽ എസ്റ്റേറ്റ് മാഫിയകളുമായി ബന്ധപ്പെട്ടും കൊണ്ട് റിയൽ എസ്റ്റേറ്റ് മാഫിയ ഒരു 5 ഏക്കർ 10 ഏക്കർ സ്ഥലം വാങ്ങിയിട്ട് അതിനൊരു നടക്കൂടെ വഴി വെട്ടുക, എന്നിട്ട് 5 10 സെൻറ്റ് സ്ഥലങ്ങൾ വീതിച്ച് വിൽക്കുക, വിറ്റിട്ട് ഈ വഴിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് അവർക്ക് കൂടിയ വില അവരിൽ നിന്ന് ഈടാക്കുക. റിയൽ എസ്റ്റേറ്റ് മാഫിയ
അതായത് സ്വകാര്യ ഭൂമിക്ക് വഴി പഞ്ചായത്ത് നിർമ്മിച്ചു.
പഞ്ചായത്ത് വഴി പഞ്ചായത്ത് സർക്കാർ ഖജനാവിലെ പണം ഉപയോഗിച്ച് കോൺക്രീറ്റ് ചെയ്യുക. ഇതിനെതിരെ ഒന്ന് രണ്ട് സംഭവം ഉണ്ടായി. അങ്ങനെ ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. പരാതിയുടെ അടിസ്ഥാനത്തിൽ അത് പഞ്ചായത്ത് ഡയറക്ടർ അന്വേഷിച്ച് അത് അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് അനുഭവ സ്വാതന്ത്ര്യം, തനത് വസ്തുക്കൾ ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കിയാൽ മാത്രമേ ആസ്തി രജിസ്റ്റർ ഉൾക്കൊള്ളിക്കാവൂ, ഉൾക്കൊള്ളിച്ച് മാത്രമേ സർക്കാർ ഖജനാവിലെ പണം ഉപയോഗിക്കാവൂ എന്നാണ് പഞ്ചായത്ത് അസിസ്റ്റന്റ് ഡയറക്ടറും ഡയറക്ടറുടെ റിപ്പോർട്ടുകൾ. അത് പഞ്ചായത്ത് ആക്ടാണ്. പക്ഷേ ഇവിടെ ചെയ്യുന്നത് എന്തെങ്കിലും കാട്ടിക്കൂട്ടുക. അതായത് സ്വകാര്യ വഴി ഇവിടെ അവിടെ അടുത്തൊരു സംഭവം ഉണ്ടായിരുന്നു. ചല്ലിമുക്ക് 8 ഏക്കർ കാലായിൽ റോഡെന്ന് പറഞ്ഞൊരു റോഡ് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി ഇതേപോലെ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ അതിന് ഇതേപോലെ പരാതി കൊടുത്തപ്പോഴത്തേക്ക് ഒരു വർഷം, അതായത് ടെൻഡർ കൊടുക്കാതെ അനധികൃതമായി അവിടെ ചല്ലി മണലെല്ലാം കൊണ്ട് ഇറക്കിയപ്പോൾ ഞാൻ ഇത് സ്വകാര്യ വഴിയാണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് ഞാനത് ബഹുമാനപ്പെട്ട കളക്ടർക്ക് പരാതി കൊടുത്തു. കളക്ടർ റിപ്പോർട്ട് ആവശ്യപ്പെട്ടു, അത് സ്റ്റോപ്പായി. ഒരു വർഷം കഴിഞ്ഞപ്പോൾ അത് ഏകദേശം 7 മാസം കഴിഞ്ഞപ്പോൾ അത് ആസ്തി രജിസ്റ്ററിൽ ഉൾക്കൊണ്ട റോഡാണെന്നും പറഞ്ഞ് കളക്ടർക്ക് ഒരു പഞ്ചായത്തിന് റിപ്പോർട്ട് കൊടുത്തു. എന്നാൽ അത് എങ്ങനെ ആസ്തി രജിസ്റ്ററിൽ ഉൾക്കൊള്ളിച്ചു എന്ന് ഞാൻ RA ആക്കിയിട്ട് ചോദിച്ചപ്പോൾ അത് അതിൻ്റെ ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന ഒരു അബ്ദുൽ കലാം എന്ന് പറഞ്ഞ കക്ഷി വസ്തു സറണ്ടർ ചെയ്തു. അങ്ങനെ ആസ്തി രജിസ്റ്റർ ഉൾക്കൊള്ളിച്ചു. അങ്ങനെ അതിൻ്റെ കോപ്പി എല്ലാം കൂടെ എനിക്ക് തന്നു. പക്ഷേ ഞാൻ ആ BTR എടുത്ത് നോക്കിയപ്പോഴും വില്ലേജ് BTR എടുത്തോ ഇങ്ങനെ ഒരു വസ്തു ഈ അബ്ദുൽ കലാം എന്ന കക്ഷിക്കില്ല. അപ്പോൾ അത് ഞാൻ അബ്ദുൽ കലാമിനോട് ചോദിച്ചപ്പോൾ പറയുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് വന്ന് ഒരു ഫാം ഒപ്പിട്ട് വാങ്ങിച്ചുകൊണ്ട് പോയി. ഒപ്പിട്ട് വാങ്ങിച്ചുകൊണ്ട് പോയി. അത് പഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്തതായിരിക്കും, എനിക്ക് നല്ല ആൾക്കാരുടെ നല്ല കാര്യത്തിനല്ലേ എന്ന് വിചാരിച്ച് ഞാൻ ഫോം ഇട്ടുകൂടെ, എനിക്കവിടെ വസ്തുക്കളൊന്നുമില്ല എന്ന് ആണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത് പഞ്ചായത്ത് പ്രസിഡന്റ് ആണ് ഇല്ലീഗൽ ആക്ടിവിറ്റീസ് നടത്തിയത്. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് സ്വന്തം കൈപ്പടയിൽ ഇല്ലാത്ത സബ് ഡിവിഷൻ എഴുതി ചേർത്തു എന്നുള്ളതാണ്. അല്ലെങ്കിൽ എങ്ങനെ ഈ സബ് ഡിവിഷൻ അതിനകത്ത് വന്നു, എങ്ങനെ ഈ ഇത് പഞ്ചായത്ത് സമാധാനം പറയണം. അപ്പോൾ ഈ രേഖയും ആസ്തി രജിസ്റ്റർ പകർപ്പും എന്തടിസ്ഥാനത്തിലാണ് ഇവർ പഞ്ചായത്ത് ഉൾക്കൊള്ളിച്ചത്? അപ്പോൾ ഞാൻ ചോദിച്ചു, ഏതടിസ്ഥാനത്തിലാണ് പഞ്ചായത്ത് ആക്ട് ഏതടിസ്ഥാനത്തിലാണ് ഇത് ആസ്തിയിൽ ഉൾക്കൊള്ളിച്ചത് ചോദിച്ചപ്പോൾ 1994 ആക്ട് 178 പ്രകാരം എന്ന് പറഞ്ഞു. അതിൻ്റെ കോപ്പി ചോദിച്ചപ്പോൾ പറഞ്ഞത്, ആ കോപ്പിയിൽ പറയുന്നത് കൈവശമുള്ള വഴിയുടെ വികസനത്തിന് വില കൊടുത്ത് സ്ഥലം എടുക്കണമെന്നാണ്. അപ്പോൾ അതിലും പാളി. അതിലും പാളിയപ്പോഴത്തേക്ക് അടുത്ത് പറയുന്നത് മറിയം ബീവി വേഴ്സസ് സെക്രട്ടറി എന്ന് പറഞ്ഞൊരു വിധി പ്രകാരമാണ് ചെയ്തത് എന്നാണ്. അങ്ങനെ മറിയം ബീവി വേഴ്സസ് സെക്രട്ടറി എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ബഹുമാനപ്പെട്ട കോടതി ചിലപ്പോൾ അന്നത്തെ സാഹചര്യങ്ങളിലോ അല്ലെങ്കിൽ അതിൻ്റെ തെളിവുകളുടെ അനുസരിച്ച് സ്വകാര്യ വഴി അല്ലെങ്കിൽ സ്വകാര്യ വസ്തു എന്നുള്ള രീതിയിൽ കൊടുക്കുന്ന ഒരു വിധിയായിരിക്കാം. പക്ഷെ അതങ്ങനെ പഞ്ചായത്ത് ആക്ടിൽ ഉൾക്കൊള്ളിക്കും? പഞ്ചായത്ത് ആക്ട് പിന്നെ പഞ്ചായത്തുകാരുടെ ജോലി എന്താണ്? അങ്ങനെ കോടതി വിധി അനുസരിച്ചാണ് ഇവർ ചെയ്യാനിരിക്കുന്നതെങ്കിൽ പിന്നെ അത് മതിയല്ലോ. പഞ്ചായത്ത് ആക്ട് വേണ്ടല്ലോ, പഞ്ചായത്ത് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം വേണ്ടല്ലോ. അപ്പോൾ ഇല്ലീഗലായിട്ട് ഓരോന്നും കാട്ടിക്കൂട്ടിയിട്ട് പരാതികളും അന്വേഷണങ്ങളും വരുമ്പോൾ അത് രക്ഷപ്പെടാൻ വേണ്ടി എല്ലാവരെയും കൂട്ടുപിടിച്ച് പല അന്വേഷണങ്ങളും വഴിമുട്ടിക്കുന്നു, പലരും സ്വാധീനിച്ച് അത് ഇല്ലാതാക്കുന്നു. ഈ അന്വേഷണങ്ങളൊന്നും കറക്റ്റല്ല. അവിടുത്തെ അന്വേഷണങ്ങളും മേലുദ്യോഗസ്ഥർ ചെയ്യുന്ന അന്വേഷണങ്ങളൊന്നും ശരിയല്ല, ശരിയായ അന്വേഷണങ്ങളല്ല. അതിന് വീണ്ടും പരാതി കൊടുത്താൽ അതവിടെ സ്റ്റോപ്പ് ആവുന്നു. പിന്നെ അതിനെക്കുറിച്ച് മറുപടിയില്ല. മറുപടി ആറ് ആക്ടിട്ട് ചോദിച്ചാൽ അത് അവിടെ ഇല്ല, ഇവിടെ ഇല്ല, അപ്പുറത്തില്ല, ബാധകമല്ല, ഇങ്ങനെയുള്ള മറുപടികൾ കൃത്യമായ ഒരു മറുപടികളും തരാറില്ല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ഉദയകുമാരേട്ടൻ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിയാണ്. സ്വന്തം കണ്ണിന് മുന്നിൽ കാണുന്ന അഴിമതികൾ അദ്ദേഹത്തിന് പറയാതിരിക്കാൻ കഴിയില്ല. അത് കണ്ട് മടുത്തിട്ടാണ് അദ്ദേഹം ഇപ്പോൾ ഞങ്ങൾ ചാനലുകാരെയൊക്കെ സമീപിച്ചത്. ഏതായാലും വളരെ ഗൗരവമുള്ള വിഷയമാണ്. നഷ്ടപ്പെടുന്നത് ജനങ്ങളുടെ കാശാണ്. ഈ ഒരു ഗൗരവമുള്ള വിഷയം ഞാൻ എന്തായാലും ബന്ധപ്പെട്ട അധികൃതരുടെ മുന്നിലേക്ക് സമർപ്പിക്കുകയാണ്. നടപടികൾ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.